ഹായ് ഓൾ, എല്ലാവർക്കും സുഖമല്ലേ? ഇതിപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചിരുന്നു. കഴിഞ്ഞതിന് ശേഷം വെറുതെ ഇരിക്കുമ്പോൾ അടുത്തൊരു ടിഷ്യൂവിലൊരു സാധനം കൊണ്ടുവച്ചതാണ് നോക്കെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നോക്കുമ്പോൾ ചെറിയൊരു പുഴു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ മലയാളം പേരറിയാമോ? എന്തോ നോക്കിയപ്പം എന്തോ ഒരു മോത്താണ്, അല്ല ഇതിനൊരു പാറ്റയുടെ ലാവയാണെന്ന് പറഞ്ഞ്. അപ്പോൾ അതിൻ്റെ മലയാളം പേരെന്താണെന്ന് അറിയെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, ആർക്കെങ്കിലും അറിയെങ്കിൽ.
ഇതല്ലേ നോക്കാം. അതതിൻ്റെ ചട്ടയാണ്.
അപ്പോൾ ഒരു ചെറിയ ചെറിയൊരു പുഴു, അതിനെക്കാട്ടി എത്രയോ വലിപ്പമുള്ളൊരു സാധനം ഇങ്ങനെ വലിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്നതല്ലേ.
അതിൻ്റെ ചട്ട, അതതിൻ്റെ കവറാണെടി, ടോട്ടോയ്സ് പോലെ.
അതിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയാണെന്ന് അതിനറിയുന്നതുകൊണ്ടായിരിക്കാം അതിങ്ങനെ ഇത്രയും കനമുള്ളൊരു സാധനം ഇങ്ങനെ കൊണ്ടുപോകുന്നത്. ഇത് കണ്ടപ്പോൾ മനുഷ്യന്മാരെ ഓർമ്മ വന്നു. ഒരുപാട് പുറത്ത് കാണാൻ മനുഷ്യന്മാർക്കൊന്നുമില്ലെങ്കിലും മനസ്സിലൊരുപാട് ഭാരം പേറി നടക്കുന്ന ഒരുപാട് മനുഷ്യന്മാർ നമ്മുടെ ചുറ്റിലുണ്ടല്ലേ. അപ്പോൾ ഈ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന എല്ലാവർക്കും അത് നിങ്ങളുടെ പ്രൊട്ടക്ഷനോ അത് അല്ലെങ്കിൽ നിങ്ങളെ മോൾഡ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫേസാണെന്ന് വേണമെങ്കിൽ പറയാമല്ലേ. ഈ ലാർവനെയൊക്കെ പോലെ തന്നെ നമ്മുടെ ചുറ്റും എന്തൊക്കെ സാധനങ്ങളല്ലേ. ഇപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ ടൈമുണ്ടോ ഇങ്ങനെ നോക്കിയിരിക്കാൻ, പുഴുവിനെ നോക്കിയിരിക്കാൻ? പുഴുവിനെ നോക്കിയിരുന്നു എന്ന് പറയും അല്ലേ. വേറെ ഒരു പണിയില്ലാത്തവർക്ക് പിന്നെ പുഴുവിനെ നോക്കിയിരിക്കുക എന്ന് പറയും. പക്ഷെ ഇതിലൊക്കെ നമുക്കെനിക്ക് തോന്നുന്നു ചിന്തിക്കാനുള്ളവർക്ക് ചിന്തിക്കാനുണ്ടെന്നല്ലേ. അതെത്ര കഷ്ടപ്പെട്ടിട്ട് ആ ഒരു വെയിറ്റും കൊണ്ടിങ്ങനെ മൂവ് ചെയ്യുന്നത്. എന്നാലും അതെനിക്ക് കഷ്ടപ്പാടാന്ന് പറഞ്ഞാൽ അത് ഒഴിവാക്കുന്നില്ല, അതും കൊണ്ട് പോവുമല്ലേ. അപ്പം അത് അതിന് നല്ലതാണ്, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാന്നുള്ളത് അറിയുമായിരിക്കും അതിന്. അതുകൊണ്ടായിരിക്കും ദൈവം അങ്ങനെ അതിന് കൊടുത്തത് അല്ലേ. ഒരു ചെറിയ അനക്കം എവിടെയെങ്കിലും കേൾക്കുമ്പോൾ അത് അതിൻ്റെ ഉള്ളിലേക്ക് വലിയും. എന്തായാലും അതിൻ്റെ ചട്ട കാണുന്ന സമയത്ത് ഈ ബ്ലാക്ക് ചുരിദാറിൽ നല്ല ഡിസൈനൊക്കെ ഉള്ള ഒരു ചുരിദാറുകളുണ്ടാവില്ല, അതാണ് അതിൻ്റെ ഡിസൈൻ മാതിരിയൊക്കെ തോന്നുന്നു. അതിങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നല്ലേ നമ്മളെ ദൈവത്തിൻ്റെ ഓരോ സൃഷ്ടികൾ. എന്തായാലും ഗൂഗിള് തപ്പിയപ്പോൾ ഒരു പേര് കിട്ടിയിരിക്കുന്നു അതിന്.
ഫെ Phereoeca uterella, അതാണ് ഇതിൻ്റെ പേര്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെ ഇപ്പോൾ ഈ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു ജനറേഷൻ വരുന്ന ജനറേഷനല്ല, ഇപ്പോൾ കഴിഞ്ഞു പോയ ജനറേഷനാണെങ്കിൽ കൂടെ നമ്മൾ സ്കൂളുകളിൽ പോയി തുടങ്ങുന്നതോട് കൂടി നമ്മൾ ഒബ്സർവേഷൻ നമ്മളങ്ങോട്ട് ഒഴിവാക്കി പിന്നെ ഫോക്കസ് മൊത്തം പഠനം പഠനം. ആ പഠനം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ജീവിക്കാനുള്ള ജീവിത മാർഗത്തിലേക്കുള്ള പഠനമായി. പിന്നെ നമ്മളെ ജീവിതമാർഗം കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ ജീവിക്കാനുള്ള ഓടലാണ്. പക്ഷെ അതിനിടയിൽ നമ്മൾ ജീവിക്കാൻ മറന്നു പോകും. അങ്ങനെ ഓടി ഓടി ഒരു ദിവസം നമ്മളെ ഓട്ടം ഇനി അങ്ങോട്ട് ഓടാൻ പറ്റൂല എന്നുള്ള സ്ഥിതിയാകുമ്പോൾ നമ്മളാ ഓട്ടം അങ്ങ് താനേ നിൽക്കും. അപ്പം നമ്മൾ പിന്നെയും പണ്ടത്തെ ഒരു ഒബ്സർവേഷനിലേക്ക് തിരിച്ചു വരും. എന്താണ് നമ്മളെ ചുറ്റുപാട് നടക്കുന്നത്? അത് പക്ഷേ നമ്മൾ ഒരുപാട് ഓടിയ അതിൻ്റെ അപ്പം നമ്മൾ വിട്ടുപോയ പല കാര്യങ്ങളും ഇരുന്ന് ചിന്തിക്കാനൊക്കെ നമുക്ക് കിട്ടുന്നൊരു സമയമായിരിക്കാം. Okay guys, bye, see you.